അക്ഷീണം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെല്ലാം ഇവിടുത്തെ ജനങ്ങളുമായി ദൈനംദിനം രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ഈ നിയോജക മണ്ഡലത്തിലെ എല്ലാ ഭാഗത്തും ഡോക്ടർ സരിമിനനുകൂലമായിട്ടുള്ള വലിയ മാറ്റങ്ങളാണ് ചിന്തകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ഇത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡോക്ടർ ശരീര ഉത്തമനായത് സ്ഥാനാർത്ഥിയാണ് ഒരു ഇടത്തരം കർഷക കുടുംബത്തിൽ ജനിച്ചു കടന്നു ഉന്നത വിദ്യാഭ്യാസം നേടി അദ്ദേഹത്തിൻ്റെ ബുദ്ധിപരമായ കഴിവ കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ പഠനവാസന കൊണ്ട് പഠിച്ചുമിടുക്കനായി ഒന്നാമനായി ഒന്നാമത്തെ അർഹനായി അദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ഡോക്ടർ ബിരുദം നേടി ആതു ശുശ്രൂഷാ സേവന രംഗത്തിൽ ഇറങ്ങിയപ്പോഴാണ് ഇനിയും കൂടുതൽ പഠിച്ച് അറിവുകൾ നേടണം കൂടുതൽ കൂടുതൽ അറിവുകൾ നേടി അതിലൂടെ ജനങ്ങളെ സേവിക്കാൻ കഴിയണം എന്ന ധാരണയോടുകൂടി അദ്ദേഹം സിവിൽ സർവീസ് വിഷയമായി എടുത്തെടുത്ത് ഐ എസും ഐ പി എസും ഒക്കെ യോഗ്യത നേടത്തക്ക നിലയിൽ ഏറ്റവും ഉയർന്ന എക്കോമക് എന്ന തേക്ക് പഠിച്ച് മിടുക്കുകൊണ്ട് സമർത്ഥനായി വന്നു അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉന്നതമായ ജോലിയും അദ്ദേഹത്തിന് ലഭ്യമായി ഉന്നതമായ സ്ഥാനത്ത് നിന്ന് ജോലി ലഭ്യമായി വലിയ ശമ്പളം വാങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും തൻ്റെ വിദ്യാഭ്യാസ കാലത്തും അതിനുശേഷവും അദ്ദേഹത്തിൻ്റെ നാട്ടിലുമെല്ലാം ജനസേവനത്തിൻ്റെയും ജനപരിയാടനത്തിൻ്റെയും പ്രചാരകനും പ്രവർത്തക പ്രവർത്തകനുമായി അദ്ദേഹം സജീവ സാന്നിധ്യം ഉന്നതമായ ജോലി ഏതാണ്ട് വലിയൊരു ശമ്പളം ഏതാണ്ട് ഒരു അഞ്ചാറ് വർഷക്കാലം അദ്ദേഹം ജോലി ചെയ്യും അങ്ങനെ ജോലി ചെയ്യുമ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സ് ജനങ്ങളോടൊപ്പമാണ് അദ്ദേഹം സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹത്തിന്റെ കഴിവ് പ്രകടിപ്പിക്കാൻ ഇറങ്ങിപ്പുറമു സാമൂഹ്യ സേവന രാഷ്ട്രീയ രംഗത്ത് മനസ്സ് ഇടതുപക്ഷ ഇടതുപക്ഷ ചിന്താഗതിയായി പാവപ്പെട്ടവരോടും തൊഴിലാളികളോടും കൃഷിക്കാരോടും സാധാരണക്കാരോടും അങ്ങേറ്റം ഇണങ്ങി അവിടെയെല്ലാം സ്വീകാര്യത നേടിയെടുത്തുകൊണ്ടാണ് യുവത്വത്തിലേക്ക് പ്രവേശിക്കുന്നത് ആ യുവത്വത്തിലൂടെ കടന്നു വരുമ്പോൾ ഡോക്ടർ സരിൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ രൂപം വിട്ട ഇടതുപക്ഷ ചിന്ത വലിയക്ക ശമ്പളം വാങ്ങി ഒരു ഉദ്യോഗസ്ഥനായി ജീവിക്കുന്നതിനേക്കാൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുക എൻ്റെ നാട്ടിൽ എൻ്റെ ചുറ്റുപാടുകളെല്ലാം ഉള്ള ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തോടൊപ്പം സഞ്ചരിക്കുക അതിനാശ്വാസം ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുക എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസിൽ പ്രവർത്തിക്കുക കോൺഗ്രസിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബുദ്ധിപരമായ കഴിവുകൾ ആധുനിക ശാസ്ത്ര സാങ്കേതിക സാങ്കേതിക രംഗത്തെ ശാസ്ത്രവിദ്യകൾ കരസ്ഥമാക്കി അദ്ദേഹം വിവര സാങ്കേതികവിദ്യയിൽ അതിവിദഗ്ധനായി കോൺഗ്രസിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ കഴിവുകളെല്ലാം ഉപയോഗിച്ചു പക്ഷെ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുമ്പോഴും ഡോക്ടർ സരിൻ്റെ ചിന്ത ജനങ്ങളോടൊപ്പമാണ് അദ്ദേഹത്തിന്റെ ചിന്ത ഇടതുപക്ഷ മനസ്സായി അതുകൊണ്ട് തന്നെ ഡോക്ടർ സരിൻ കോൺഗ്രസിനകത്ത് നിന്ന് പ്രവർത്തിക്കുമ്പോഴും ഇടതുപക്ഷക്കാരും തൊഴിലാളികളുമായിട്ടെല്ലാം നല്ല സൗഹൃദമായി യുവാക്കളും വിദ്യാർത്ഥികളുമായിട്ട് നല്ല സൗഹൃദം പഠിക്കുന്ന കാലത്ത് എൻ്റെ വിദ്യാഭ്യാസ കാലത്ത് ഒട്ടനവധി വിദ്യാർത്ഥി സുഹൃത്തുക്കളും അതുപോലെ മറ്റ് സഹപാഠികളുമെല്ലാമുണ്ട് അവരുടെ എല്ലാം ഒപ്പം നടന്ന് കലാ സാംസ്കാരിക രംഗത്ത് പ്രത്യേകമായിട്ടുള്ള കഴിവ് പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു ആ പ്രത്യേകമായ കഴിവുകളെല്ലാം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തിച്ചു പക്ഷേ കോൺഗ്രസ് പാർട്ടിയുടെ നയങ്ങളോട് പലപ്പോഴും ഡോക്ടർക്ക് ഡോക്ടർ ശരീണ് അവരുടെ നിലപാടുകളോട് കൂടുതൽ യോജിക്കാൻ കഴിയാതെ വന്നു തെറ്റായിട്ടുള്ള നിലപാടുകളും തെറ്റായ രാഷ്ട്രീയങ്ങളും വർഗീയ ചിന്തകളും ഒക്കെ കോൺഗ്രസ്സിനകത്ത് അലവ്